ക്രിസ്മസ് ആയിട്ടുണ്ട്.
ഉം.
അടുത്ത പോട്ടെ തോന്നുന്നു.
ഇല്ല, എല്ലാവരും ഇപ്പൊ യാത്ര ഇതായിരിക്കുമല്ലോ, പ്രോഗ്രാമും പരിപാടിയും പോലെ തന്നെ സാറ്റർഡേ ഇന്ന് എല്ലാവരും സിനിമക്ക് പോകാനുള്ള തിരക്കിലേക്ക്.
ഞങ്ങളും ചെറുതായിട്ടൊന്ന് സിനിമക്ക് പോകാനുള്ള തിരക്കില്ല. 10:30.
ആ, ഞങ്ങളും സിനിമക്ക് പോകട്ടെ, ഒരു 10:30-ക്കാണ് സിനിമക്ക് പോകേണ്ടത്.
അപ്പൊ ആരെങ്കിലും ഉണ്ടാ ഇല്ലേ? ആരെയും കാണാനില്ലല്ലോ.
പിന്നെ നമുക്ക് ഇന്നലെ
ഇപ്പോഴാ നോട്ടിഫിക്കേഷൻ വന്നത്.
അതെ, നമുക്ക് ഇന്നലെ ഒരു അവാർഡ് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് അത് കിട്ടിയത്. അപ്പം അതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചാണ് വന്നത്.
അതെ.
ആരെയും കാണുന്നില്ലല്ലോ, വരുന്നുണ്ടെന്ന് തോന്നുന്നു എല്ലാവർക്കും ഇപ്പം not.
Aishu hi ചേച്ചി ചേട്ടാന്ന് പറഞ്ഞിട്ട്. Hi Aishu, hi hi.
Hi hi ചേച്ചി ചേട്ടാ.
ഫെനു ഹായ് ഡിയർ എന്ന് പറഞ്ഞു.
ഹായ് ഡിയർ.
ഇത് ഫെനു, ഏത് ഫെനു ആണിത്? നമ്മുടെ ഫെനു ആണ്. പിന്നെ ഷെരീഫ അല്ലേ? ഷെരീഫ എന്നല്ലേ?
ആ, ഷെരീഫ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ് പറഞ്ഞു.
രമ്യ ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹസൈനാർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹസൈനാർ. നമ്മളിന്ന് ഇങ്ങനെ പെട്ടെന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ച് കുറേ പേരെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ അടിക്കുക.
ശ്രദ്ധ ഹായ് പറഞ്ഞു. ഹായ് ശ്രദ്ധ.
ഹായ് ശ്രദ്ധ.
ഫെനു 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 മുനീർ ആണോ?
മുനീറ, ഫിനു മുനീറ എന്നാണ് കേട്ടോ. ആ, ഓക്കെ ഓക്കെ.
ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്കൊരു ഫെനു ഉണ്ട്, അതാണെന്ന് വിചാരിച്ചത്.
അമൽചന്ദ്ര ഹായ് പറഞ്ഞിട്ടുണ്ട്. ജെസ്സി ഹായ് പറഞ്ഞിട്ടുണ്ട്.
ജെസ്സി ഹായ്. രമ്യ തങ്കച്ചൻ, എൻ്റെ മോൾക്കൊരു ഹായ്.
തങ്കച്ചൻ. പിന്നെ പിന്നെ ചേച്ചിയുടെ മോക്കൊരു ഹായ് ഉണ്ടല്ലോ. പിന്നെ എന്തൊക്കെയാണ്?
മുഹമ്മദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. അമല്, പിന്നെ
ഇപ്പോൾ മനസ്സിലായെന്നോ ഹസൈനാർ അസുഖ ഇപ്പോൾ മനസ്സിലായോന്ന് വെച്ചാ എനിക്ക് സത്യമായിട്ട് മനസ്സിലായില്ല കേട്ടാ.
ഫിൽജിൻ ഫിലിപ്പ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഫിജിൻ ഫിലിപ്പ്, അത് നിന്റെ കൂട്ടുകാരനാന്ന് തോന്നുന്നു.
ഫിജിൻ എന്താ? അതന്നെ ഫിജിൻ.
ആണോ? അറിയില്ല എന്ന് തോന്നുന്നു. നമ്മൾ
അമൽ ചന്ദ്ര ഹായ് പെങ്ങളെ അളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Amal, hi hi.
hi hi Amal, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
ഞങ്ങൾ ചുമ്മാ ഒന്ന് വന്നത്. ഞങ്ങൾ 9:30-ക്കാണ് ഷോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 9:15-ന് പോയി.
നിങ്ങൾ
അപ്പൊ
അപ്പൊ 10:30-ക്കാണ് ഷോ. അപ്പൊ എന്തായാലും കുറച്ചു നേരം ഒന്ന് ലൈവിൽ. നിങ്ങൾ സൂപ്പറാണ് കേട്ടോ അന്ന് ഫെനു, thank you.
തിരിച്ചു പോന്നു. Thank you, thank you so much.
ഇപ്പൊ നമ്മുടെ Short videos ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. നമ്മളെല്ലാ ദിവസവും 4:30 ആകുമ്പോൾ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ അമൽചന്ദ്രൻ ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. പിന്നെ shadow of nature Kerala hi പറഞ്ഞിട്ടുണ്ട്.
Shadow of nature Kerala hi. കുറെ നാളായല്ലോ കണ്ടിട്ട്.
അതെ,
ചേട്ടനായിരുന്നില്ല ആക്സിഡന്റ് ആയെന്ന് അങ്ങനെ എന്താണൊക്കെ പറയണ്ടായിരുന്നു.
ആക്സിഡന്റ് ആയോ?
കുറച്ച് നാളായി ഇല്ലേ? 2-3-4 മാസമായില്ലേ? ഹലോ, എന്നിട്ട് വിശേഷം?
ആണോ?
സുഖമാണോ എന്ന് പറഞ്ഞിട്ട്.
സുഖമായിട്ടിരിക്കുന്നത്. നമുക്ക് ഇന്നലെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതന്നെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
എവിടെയാ? അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇവിടെ കുറേ അവാർഡുകൾ ഇരിപ്പുണ്ട്. ഇതുണ്ട, അത് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ,
ഇതേ കാണിച്ചു തരാട്ടെ, ഇവിടെ അടുത്തുണ്ട്. കുറേ നാളെ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
ഇന്നലെ കിട്ടിയത്.
ഇത് ഇന്നലെ കിട്ടിയതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. മാഗ്നറ്റ് മീഡിയ അവരുടെ അവാർഡ് ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു.
കുറെ പേരുണ്ട്.
നിങ്ങൾ രണ്ടുപേരെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ശ്രദ്ധ ശ്രദ്ധ ബ്ലോഗ്, thank you. ഞാൻ എറണാകുളത്ത്
ദേ ചേച്ചി, ഷീന ചേച്ചി, ഉണ്ണി ഉണ്ണിയായിട്ട് ഉണ്ണിമോൾ, രണ്ട് ഉണ്ണികൾക്ക് ഒരു ഹായ്.
എവിടെ?
ഞങ്ങൾ എറണാകുളത്താണ് ഇപ്പോൾ, നെടുമ്പാശ്ശേരി അത്താണി. ആ, ഞങ്ങളിവിടെ മാളയിലുണ്ട്. ആ, ഷിനി ചേച്ചിയാണ്. ഉണ്ണി ആൻഡ് ഉണ്ണിമോൾ.
അവർ രണ്ടുപേരും നടന്നു.
പിന്നെതാ ഓമനം ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ, എന്തൊക്കെയുണ്ട്? അച്ചായൻ ആർമി 2 ഹലോ. ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് ഹായ്.
അച്ചായൻ ആർമി 2.0.
വാവ എന്തെടുക്കണേ? വാവ സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കണ? ഭക്ഷണമൊക്കെ കഴിച്ചാ നിങ്ങളെല്ലാവരും?
രാധ അത് വായിച്ച്.
ഷിനാനൂബ് ഉണ്ണി ആൻഡ് ഉണ്ണിമോൾ. പിന്നെ ഇത് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടാ.
അതെ, ഉണ്ണിയായിട്ട് ഉണ്ണിമോൾ.
Hi brother, like done and sister hi പറഞ്ഞിട്ടുണ്ട് രാധ.
പിന്നെ ലൈക്ക് അടിക്കട്ടെ എല്ലാരും, ലൈക്ക് അടിച്ചൊന്ന് പവറായി.
എല്ലാ വരുന്നവരൊക്കെ ലൈക്കൊക്കെ അടിക്കുക. ഞങ്ങൾ സിനിമക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്, നടന്നില്ല.
എല്ലാരും
എന്നാൽ കുറച്ച് നേരം ഒന്ന് ലൈവിൽ വന്നിട്ട് നിങ്ങളെയൊക്കെ കണ്ട് പതിയെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
അതെ.
അമലേട്ട സുഖമായി, ഒന്ന് സുഖമായിട്ടിരിക്കുന്നത് ഞങ്ങൾ. പിന്നെ ഡച്ച സജി ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഡച്ചാസുജി.
ഹായ്.
രാധ.
ഫസ്റ്റ് ടൈം ഉങ്ക ലൈവ് വന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ടൈം അല്ല, മുന്നാടിயே வந்திருக்கு. இப்போதான் கொஞ்சம் நாளாயிடுச்சு അല്ലേ? ഹായ് കാന്താരി എന്ന്.
അനു ഹായ് ഹായ്.
ബ്രോയുടെ ഹായ്.
പിന്നെ ഫിനു എന്താണ് എന്താണ്? അയ്യോ, കണ്ടുപിടിക്കണല്ലോ.
ആ, ഇങ്ങനെ വന്നിട്ടേ.
അത് ഈ വെട്ടത്തിൻ്റെതാണ്. ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ടേ, അതുകൊണ്ട് ലൈറ്റ് മൊത്തം അടിച്ചിട്ടേ. എന്താണ്? അയ്യോ, ഇതിൽ ആദ്യം എഴുതിയേക്കണ മനസ്സിലായില്ല. ആര് പറഞ്ഞെങ്കിലും ഞാൻ ഹായ് പറയല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടാ, I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ I love you too.
Thank you, I love you too.
പിന്നെ അച്ഛനർമി വാവ സുഖമായിരിക്കുന്നു.
ആ, സുഖമായിട്ടിരിക്കുന്നത്. അടിപൊളി അടിപൊളി. ഞങ്ങൾ വീഡിയോസൊക്കെ കാണുന്നുണ്ട്.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടാ.
ഉങ്ക വീഡിയോ സൂപ്പർ, ഞാൻ like photo.
പിന്നെ
Okay bro, thank you.
Thank you Radha, thank you so much.
Radha.
പിന്നെ ആദിത്യൻ Vlog hi, സുഖമാണോ എന്നിട്ടുണ്ട്.
Adyan vlog hi. സുഖമാണോ? സുഖമായിട്ടിരിക്കണം ഞങ്ങൾ. Hi aunty.
Anti
mama.
സാപ്പിടാച്ച. ആ മാമ സാപ്പിട്ടാച്ച.
ആ, சாப்பிட்டாச்சு, சாப்பிட்டு கொஞ்ச நேரம் ஆயிடுச்சு.
സാപ്പിട്ടാച്ച്. ഇവരൊന്നും കമന്റ് വീഡിയോയിലൊന്നും കമന്റ് ഇടാറില്ല.
ആ, നമ്മ ഷോർട്ട് വീഡിയോസിൽ വന്നിട്ട് കമന്റ് പോടുക, അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഹാപ്പിയായിരിക്കും.
അതെ.
നിങ്ങൾ സൂപ്പറാണ്.
നിങ്ങൾ സൂപ്പറാണ്.
എന്നാലത് വരട്ടെ.
എന്നാലത് വരട്ടേന്ന് എന്താണ്?
എന്നാലത് വരട്ടെ എന്ന് ഹുസൈന്.
പിന്നെ അതെ, അതെ, ഉമ്മാനെ രണ്ടാൾക്ക് സുഖമാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
എന്നാൽ രണ്ടാൾക്കും സുഖമാണോ? ഇപ്പോഴാണ് ലൈവ് കണ്ടത്. ആ, സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ വന്നോളൂ, ഞങ്ങൾ വന്നിട്ട് 5 മിനിറ്റ് ആയിട്ടുള്ളൂ ലൈവ്.
5 മിനിറ്റ് ആയിട്ടുള്ളൂ. ഞങ്ങളൊന്ന് സുഖമായിട്ടിരിക്കണം, ഹാപ്പിയാണ്. സാപ്പിട്ടാങ്കളാ നിങ്ങളാ? സാപ്പിട്ടാച്ച്.
പിന്നെ ഫിനു
ബഗ്നോസ് ബഗ്നോസ്
തെറ്റി എങ്ങനെ തെറ്റിപ്പോയി.
തെറ്റിപ്പോയി എന്ന്. ആ, ഓക്കെ ഓക്കെ.
ആ, എഴുതിയത് തെറ്റിപ്പോയി. വായിക്കാൻ ഞങ്ങൾക്കന്നെ വായിക്കാൻ കിട്ടുള്ളത് എന്താണ്?
ആദ്യത്തെ ബ്ലോഗ് രണ്ടുപേരും അടിപൊളിയാണ്. ആ, thank you.
അടിപൊളിയാണ്, thank you thank you.
പിന്നെ അമൽ കുറച്ച് പിക്ചറും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ അതെ, രാധാ நீங்க
Beautiful sis, very nice.
Thank you so much, thank you.
ആ, തന്റെ ഈ വൈറ്റ് ലൈൻ വരുമ്പോഴാണ് അത് കാണാൻ പറ്റാത്തത്.
ഏത്, ഈ ഡ്രസ്സിന്റെ?
ആ, കുട്ടീസ് വ്ലോഗ് ഹായ് പറഞ്ഞിട്ട്. ഹായ് കുട്ടീസ് വ്ലോഗ്. പമല, അങ്ങനെ കുറേ പേരിങ്ങനെ കമന്റ്, ഒരുപാട് പേരിങ്ങനെ കമന്റുകൾ ഇങ്ങനെ വന്ന് പോണ്ടിട്ടാ.
പേര്
ഇഷ്ടംപോലെ കമന്റുകൾ വന്നിട്ടുണ്ട്.
പിന്നെ
ഹായ് ചേച്ചി ചേട്ടാ എന്ന്.
ആരാണ്?
സഹിത.
സഹിത.
ഗോപി ഹായ്.
മെൽസിയ മെൽ ഏത്?
മിൽഷ.
മെലീഷ.
മെലീഷ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഡിംപിൾ.
ഓ, കുറേ പേര് അങ്ങനെ വരുന്നുണ്ട്.
I love you watching your videos.
From Tamil Nadu and From Tamil Nadu I am
Thank you, thank you so much. ഞാൻ മാറിക്കട്ടെ.
I am nurse. Okay sis, private hospital. ആ ഹോസ്പിറ്റൽ തന്നെ നിങ്ങൾ വർക്ക് பண்ணுறது.
ഓ,
ഓക്കെ, അടിപൊളി, സൂപ്പർ.
പിന്നെ എംബ്രോയിഡ് ഫാൻസി, എംബ്രോയിഡ് ഫാൻസി.
എന്റെ പേര് ശോഭ.
ശോഭ.
ആ, കണ്ടുപിടിക്കണം, ഭയങ്കര കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങളായി.
അത് വേറെ ഒന്നല്ല കേസ്, ഈ ലൈറ്റ് ഇവിടെ വെച്ചേക്കുന്നുണ്ടോ, അതുകൊണ്ട് നമുക്ക് മുഖത്തോട്ട് തന്നെ അടിച്ചിട്ടേ ഇതാകല്ല. എന്റെ ശോഭ ഭരതൻ, ഞാൻ എല്ലാം വീഡിയോയും കമന്റ് ഇടാറുണ്ട്. അതെ, thank you. പിന്നെ നിതീഷ്, ഹായ് ചേട്ടാ, ചേച്ചി സുഖമാണോ? എനിക്ക് നിങ്ങളുടെ ആക്ടിങ് വളരെ ഇഷ്ടമാണ്. ചേച്ചി പൊളിയാണ് ആക്ടിങ്. ചേച്ചിയുടെ ആക്ട് കണ്ട് ചിരിച്ച് ചിരിച്ചൊരു വഴിയാവും. എനിക്ക് കൽപ്പന ചേച്ചി അഭിനയിക്കുമ്പോൾ അത് മിക്കവരും പറയാ, കമന്റ്സും വരാറുണ്ട് ഇല്ലേ?
കൽപ്പന ഗേളാണ്.
കൽപ്പന അത് മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഊത്തണ സാധനമൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ടല്ലോ, അപ്പൊ അത് കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട്. പിന്നെ സനീഷ് സജി, ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, വരൂ വരൂ. വന്നവരെല്ലാരും ഒന്ന് ലൈക്ക് ഇതേ ടിക്കറ്റ് മറന്നു പോവല്ലേ?
ടിക്കറ്റ് പറഞ്ഞു കൊണ്ടോടെ വെക്ക്. ഞങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് ചാരി വെക്കട്ടെ. അപ്പൊ പിന്നെ കുറച്ച് നേരം കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കാല്ലേ?
അതെ.
അത് കാണാൻ പറ്റണമെന്ന് ചിലതൊന്നും ഞങ്ങൾക്ക്.
ഞാൻ എന്റെ കൈ ഇങ്ങനെ വെക്കാം. എന്റെ ഡ്രസ്സും കൂടി വന്നപ്പോ വൈറ്റ് ആണല്ലോ അറിയല്ല.
സ്നേഹാശി, ഞാൻ വന്നു, thank you. DJ Arogya, hello, food കഴിച്ചു? ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ബ്രദർ നീങ്ക sweety brother, okay.
Thank you.
Vlog and Angel.
Angel, hi ചേച്ചി ചേട്ടാ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. Thank you.
Thank you.
നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ എല്ലാവരും കാണട്ടെ, അപ്പൊ ഒന്നും കൂടി നമ്മൾ ഇഷ്ടപ്പെടും.
അതെ, സുബിഷ്.
ഹായ് പറഞ്ഞിട്ടുണ്ട്.
സുബീഷ് ഹായ്.
NN hi പറഞ്ഞിട്ടുണ്ട്. സനീഷ് ജി.
ആഹാരം കഴിച്ചോ?
ആഹാരം കഴിച്ചു. ആ, കഴിച്ചു. കഴിച്ചതേ കുറച്ച് നേരമായിട്ടുള്ളൂ. ഞങ്ങളൊന്ന് സിനിമക്ക് പോകാന്ന് വിചാരിച്ചു. 10:30-ക്ക് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് മാർക്കോ.
ടിക്കറ്റ്.
ഞങ്ങൾ 9:30-ക്കാന്ന് പറഞ്ഞ് പോയതുണ്ട് കൈസ്. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും 10:30-ക്കാന്ന്.
10:30.
അപ്പൊ പിന്നെ ഞങ്ങള് കുറച്ചു നേരം തിരിച്ച് വീട്ടിലോട്ട് വന്നു.
തിരിച്ച് വീട്ടിലോട്ട് വന്നു. കണ്ട, 10:30-ക്ക് പോകുമ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടിട്ട് പഴം വരെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അല്ലെങ്കിൽ എനിക്ക് വിശന്നാല.
വന്നവരെല്ലാവരും നിങ്ങളെല്ലാവരുമേ നമുക്ക് ലൈക്ക് പോടുങ്കോ.
അതിന്റെ കമന്റ് പോടുങ്കോ നമ്മുടെ വീഡിയോസ് എല്ലാം பார்த்து.
ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യാറുണ്ട്. സൂപ്പറാണ് ആന്റിയുടെയും അങ്കിളുടെയും വീഡിയോസ്.
Thank you.
Instagram മാത്രം പറ്റില്ല കേട്ടോ, യൂട്യൂബിലാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ വെറുതെ ഇരുന്നതാ. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം യൂട്യൂബാ.
പിന്നെ
ഹലോ, ഫുഡ് കഴിച്ചു? ആ, ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കണേ. എന്റെ മോൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
ഫുഹ അല്ലേ?
ആ, അതന്നെ, ഫുഹാദ്.
ഫുഹാദ്, ഫുഹാദ് ആയിഷ.
പക്ഷെ അവരുടെ പേര് പറഞ്ഞൊരു ഹായ് പറയാം.
അപ്പൊ ഫുഹാദ് ഉണ്ട്.
ഫുഹാദ് ആയിഷയ്ക്ക് ഒരു ഹായ് ഉണ്ട്.
പിന്നെ സനീഷ്.
ഷജി ലൈക്ക് അടിച്ചില്ല.
അടിച്ചില്ല.
അടിക്കരുത്.
ലൈക്ക്.
ലൈക്ക് മാത്രം അടിക്കരുത്, ലൈക്ക് അടിക്കാതെ ഇരുന്നു എല്ലാവരും കൂടി. Okay bro, sis very sis work Bye.
ഇருக்கு. Okay, bye.
Okay okay നമ്മളെ വീഡിയോസ് എല്ലാം பார்த்துட்டு
ഫ്രീ ടൈമിൽ, ഫ്രീ ടൈം കിട്ടുമ്പോൾ
ஃப்ரீ டைம் கிடக்குമ്പോൾ உங்கள் நம்ம வீடியோ எல்லாம் பார்க்கும், உங்களுக்கு ஃப்ரெண்ட்ஸுகள் எல்லாருக்கிட்டுமே ஷேர் பண்ணிட்டுட்டேன்.
പിന്നെ കുറുമ്പ്.
സ്റ്റെഫി ബ്ലോ ഹായ് പറഞ്ഞിട്ടുണ്ട്. കുറുമ്പൂസ് എന്താണ്?
കുറുമ്പൻസ്.
ചേട്ടാ ചേച്ചി സുഖമാണ്? സുഖമായിട്ടിരിക്കണം, നമ്മൾ കാണുന്നുണ്ട്.
സുഖമായിട്ടിരിക്കണം,
Thank you. കുറുമ്പൻസ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
പാണ്ഡു.
പാണ്ഡു DJ okay.
Aparna Shaju hello ചേച്ചി ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
Hello, hi.
Azeez സുഖമാണോന്ന് വെച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യനും പിന്നെ അസാനും ഹായ് പറഞ്ഞിട്ടുണ്ട്. അഫിയ നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
Thank you, thank you, thank you. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്ക്
രാധ അല്ലേ? രാധ അല്ലേ? രാധ okay.
Bhavani okay okay bro.
Okay.
പന്ത്രണ്ട് okay, bye, thank you.
എന്താണ്? കാർത്തിക, കാർത്തിക ഇച്ചായ ചേച്ചി സുഖമാണോ? ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ലൈവ്. ആ, ഞങ്ങൾ ഇടക്കിടക്ക് ലൈവൊക്കെ വരുന്നത്. അപ്പം നമ്മളെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവും ഷോർട്ടും നമ്മളുടെ പോസ്റ്റും എല്ലാം കാണാൻ പറ്റും.
ഷോർട്ടും എല്ലാം
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫിനു ഫിനു ആണ്, സന്തോഷമായിരുന്നു. Thank you.
സന്തോഷമായി ഗോപേട്ടാ, അല്ലേ? പിന്നെ എന്താണ്?
രാമലിംഗം.
രാമലിംഗം.
രാമലിംഗം ഹായ്, எப்படி இருக்கு நீங்கள்? சௌக்கியமா உங்களுக்கு?
പിന്നെ
நீங்கள் லைக் போட்டில்லைன்னா லைக் போடு.
അതെ. അമ്മ കുട്ടി vlogs hi, hi aunty, am Telangana.
Telangana.
I am language but you videos ചുട്സ. I am Swathi. അപ്പൊ സ്വാതിക്ക് ഒരു ഹായ് ഉണ്ട്. ഹായ് സ്വാതി, സേ സ്വാതി എന്ന്. സ്വാതി hi hi.
Azeez food കഴിച്ചു? ഫുഡ് കഴിച്ചില്ല. ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇവിടെ ഇരിക്കുന്നു.
രണ്ടാളിന്റെ നെയിം എന്താ?
എൻ്റെ പേര് റബിൻ, ഇയാളുടെ പേര് ബിനീഷ.
എന്റെ പേര് പറയാൻ എനിക്കറിയാം, ബിനീഷ.
Hi, fine fine fine.
Fine fine. സുഖമാണോ നോക്ക് ചോദിച്ചേ.
സുഖമായിട്ടിരിക്കണത്, കുഴപ്പമില്ല, ഹാപ്പിയാണ്.
അസാൻ. അസാൻ ലവ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് വരുമോ ലവ്?
അതിനകത്ത് ലവ് വരില്ല.
അങ്ങനെ വരൂലല്ലേ? വാട്സപ്പിൽ വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മ ഹാർട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ട് വരും.
ലവ് വരും കേട്ടോ. അപ്പൊ അതറിയാൻ പാടാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് ആരെങ്കിലും വീഡിയോ കോൾ ചെയ്തിട്ട് അതില്.
ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ YouTube funny videos much more than you. Thank you so much, thank you, thank you. Videos ഇനി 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 ഇനിയും കാണണം.
ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ subscriber ആണെങ്കിൽ അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആകുമ്പോഴത്തേക്ക് എല്ലാം വരും.
ആണ് കാർത്തിക, thank you so സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ലൈക്ക് അടിക്കാൻ അങ്ങട്, അല്ലേ?
വീട് എവിടെയാണ്? വീട് എറണാകുളത്താണ്. ഇപ്പൊ ഞങ്ങൾ മാളയിലാണ്. ഇവിടെ ടൈം ഉണ്ട്, ടൈം ഉണ്ട്, 9:55 ആയിട്ടുള്ളൂ.
സോറി, ഞാൻ വണ്ടിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ നോക്കിയത്.
Video super super sis, thank you. അമ്മ അമ്മുക്കുട്ടി വ്ലോഗ്, thank you.
അമ്മേ, എവിടെ എവിടെ എവിടെ? അമ്മ കുട്ടി, അമ്മ കുട്ടി. പിന്നെ അതുൽ
Marriage happy.
Much more happy Diwali.
God bless you, thank you.
Diwali കഴിഞ്ഞില്ലേ?
ദിവാലി കഴിഞ്ഞിട്ട് ഒരുപാട് നാളായില്ലേ? ഹായ്.
അയ്യാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. കുറുമ്പൻസ് ഹായ് ചേച്ചി ചേട്ടാ, നിങ്ങളുടെ വീഡിയോസ് എല്ലാം സൂപ്പറാണ്. Thank you, thank you, thank you so much.
Akhila hi പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ
ഫാത്തിമ ഹായ് പറഞ്ഞിട്ടുണ്ട്. അതുൽ എന്നല്ലേ, അതുൽ സഹു എന്നല്ലേ? Thank you പറഞ്ഞിട്ടുണ്ട്. വിസ്മയ ഹായ് പറഞ്ഞിട്ടുണ്ട്. കാർത്തിക ഫുഡ് കഴിച്ചു. രണ്ടാളും രണ്ടുപേരും ഫുഡ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട്.
അമ്മ കുട്ടി വ്ലോഗ് 26-ാമത്തെ ലൈക്ക് അടിച്ചെന്ന്. ആ Thanks.
Thank you.
അടി 25 ലൈക്ക്.
25 like.
Bye bye bye. പിന്നെ ജെസ്സി രണ്ടാളും സൂപ്പർ ആണ്.
Thank you.
Thank you.
Hello ചേച്ചി.
Adya, hello.
My name Adya. Hi Adya.
Adya hi. ആദ്യമൊക്കെ ആദ്യം ആദ്യമായിട്ടാണ് വന്നെങ്കിൽ ഒരു ലൈക്ക്.
റിജോ സിജോ ഹായ് പറഞ്ഞിട്ടുണ്ട്. റിജോ സിജോ ഡ്രീം സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നത്.
അതെ.
ഇനി എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പടം കാണാൻ മാളയെ പോകും. മാളയിലുള്ളവർ ഈ ലൈവിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാള തിയേറ്ററിൽ, ഏതാണ് തിയേറ്റർ?
ഗംഗ.
ഗംഗ തിയേറ്ററിലുണ്ടെങ്കിൽ പോണത്, പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ. അപ്പൊ എന്തായാലും പടം ഒന്ന് കാണാം. അപ്പൊ പടം കാണാൻ ടിക്കറ്റ് എടുത്തപ്പോഴാണ് ഏറ്റവും വലിയ പറ്റിയ ടിക്കറ്റ് എടുന്ന വയലൻസ് ആണ് നോക്കിയും കണ്ടൊക്കെ കണ്ടു. ആദ്യമായിട്ടാണ് ടിക്കറ്റ് എടുന്ന ഒരാൾ അങ്ങനെ ഒരു വർത്താനം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ മുതലാളിനെ കണ്ടിച്ചവരോട് പറഞ്ഞു, ഇവിടുത്തെ മുതലാളിനെ കണ്ടിട്ട് പറയണം, ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ആള് ശരിയല്ല. വന്നവരോട് പറഞ്ഞേ ഇച്ചിരി വയലൻസ് അല്ലേ?
ഫാത്തിമ മിർസിയ എന്ന് പറഞ്ഞാൽ I am from your, I am big fan, all videos.
കോമഡിയാണ്.
കോമഡിയാണെന്ന്.
Thank you, thank you, thank you.
Aneesh Mathew hello പറഞ്ഞിട്ടുണ്ട്. ഐസൂസ്.
അയ്യാസ്.
അയ്യാസാണ്.
അയ്യാസ്.
അയ്യാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. റെയിൻബോ.
റെയിൻബോ.
ഹായ് ലവ് you.
ഹായ് ചേച്ചി. Love you പറഞ്ഞിട്ടുണ്ട്.
Rijo Dreams food.
Love you. എല്ലാവർക്കും ലവ് ലവ്.
ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചിരിക്കണേണ്. അനീഷ്.
വ്ലോഗ്സ്.
അനീഷ് സുഖമാണെന്ന് വെച്ചാൽ സുഖമായിട്ടിരിക്കണം.
വ്ലോഗ്സ് ഹായ് പറയൂ. സിയ, സിയക്കൊരു hi. Hi Siya, hi hi hi.
Hi ചേച്ചി ചേട്ടാ, നിങ്ങൾ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണെന്ന്.
Thank you Harshi.
Harshi, okay. Fathima Mishiya true couple.
Harshi Dua. Yeah.
Yeah ബേബേ.
പിടിയടാ. അയ്യോ, എന്താണത്? എന്തോന്നാണത്? പിടിയടാ.
അങ്ങനെ പിടിക്കുമ്പോ കറക്റ്റ് ആവൂല.
ഇവിടെ.
റെയിൻബോ.
പിന്നെ വീട് എവിടെയെന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കണേണ്. ഞങ്ങൾ പറഞ്ഞില്ലേ പടത്തിന് പോണേണെന്ന്. അതാണ് പരിപാടി മെയിനായിട്ട്.
പിന്നെ റിജോസ് ചോദിച്ചിട്ടുണ്ട് വീട് എവിടെയെന്ന്. ഞങ്ങളിപ്പോ താമസിക്കുന്നത് തൃശ്ശൂർ മാളയിൽ.
ശരിക്കും വീട് എറണാകുളം.
ഡിലു കാർത്തിയ
ദിലു.
Like done bro.
Okay bro.
Thank you. Like അടിക്കുക, ലൈക്ക് അടിച്ച് പവർ കാണിക്കണം എല്ലാവരും, അല്ലേ?
കണക്കമണിയ.
കനകമണി.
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 ഹായ് ചേട്ടാ.
ചെക്കിങ്ങാ.
ചെക്കിങ് ചേച്ചി എന്നായിരിക്കും പറഞ്ഞത്. അങ്ങനെ ആയിരുന്നു. ഫാത്തിമ ലവ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. My favourite YouTuber is your cute family. എന്നിട്ട് എവിടെ നമ്മുടെ ഷോർട്ട് വീഡിയോസിന് കമന്റ് കാണല്ലോ ഫേവറേറ്റ്.
വ്ളോഗിന് പോലും കമന്റ് ഇടാത്ത ആൾക്കാർ കുറെ പേരുണ്ട്. എല്ലാരും വീഡിയോസ് കാണുമ്പോ കമന്റും കാര്യങ്ങളൊക്കെ.
കാര്യം നിങ്ങൾ കമന്റിൽ ലൈക്ക് കിട്ടാലാണ് നമുക്കും ഒരു സന്തോഷമാണ് അടുത്തൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ട്ടോ നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് കമന്റ് ഇട്ടാൽ വളരെ ഉപകാരമാണ്.
ഹർഷി ഫുഡ് കഴിച്ചു വെച്ചിട്ടുണ്ട്. ഫുഡ്.
ഫുഡ് കഴിച്ചു ഞങ്ങൾ, കുഴപ്പമില്ല. ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ട് മാളയിൽ. ഹായ് ചേച്ചി ചേട്ടാ കനകമണി.
Hi, Hi hi hi.
Rijo Sijo dream, എല്ലാവരും ലൈക്ക് അടിച്ച് കേറി വായു.
അതെ, അടിച്ച് കേറി വാ, ലൈക്ക് അടിച്ച് കേറി വാ.
എന്ത് കറിയാ ഇന്ന്?
ചിക്കൻ.
ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ്
ബീഫ് വിന്താലും ഉണ്ടായിരുന്നു. ചിക്കനും ബീഫും ഉണ്ടായിരുന്നു. നന്ദനം ഹായ് പറഞ്ഞു. സുചിത്ര, സുചിത്ര ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ ചേച്ചി natural beauty.
Thank you.
Makeup ഒന്നും ഇല്ലാതിരുന്നോണ്ട്.
അതാണ് എല്ലാവർക്കും ഇഷ്ടം.
അതാണ് ഇഷ്ടം. ആ.
നന്ദനം ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷനൂസ് നല്ലത് വരട്ടെ, thank you. Video music hi പറഞ്ഞിട്ടുണ്ട്.
Hi hi. Suchitra like 30-ാമത്തെ അടിച്ചിട്ടുണ്ടോ?
32 ലൈക്ക് ആയിട്ടുണ്ട്, 30.
റെയിൻബോ ഹലോ. ചാനു ചേച്ചി ഹായ് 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 ഹായ്. ആദ്യ ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു, നല്ല ഹാപ്പി.
ഗൗരീസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹർഷി ദുവ, ലവ് മാരേജ് ആയിരുന്നോ നിങ്ങളുടെ?
ആ, നമ്മളിപ്പോഴും ലവ് ആണ്, മരിക്കണ വരെ ലവ്. എപ്പോഴും.
നമ്മളുടെ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളുണ്ട്, അപ്പൊ അത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും.
ഹായ് ചേച്ചി, ഹായ് ചേച്ചി.
ലക്ഷ്മി ആൻഡ്,
എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. Thank you Appu Aditya.
Lakshmi Anand ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് ഒരു ഹായ് ഉണ്ട് കേട്ടോ. നന്ദന നിങ്ങളുടെ വീഡിയോ സൂപ്പർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. റിജോ 26-ാമത്തെ.
26 ലൈക്ക്.
അനിൽകുമാർ ഹായ് പറഞ്ഞിട്ടുണ്ട്. അമ്പൂസ് വ്ലോഗ് ഹായ് പറയാൻ എന്താ? അമ്പൂസ് വ്ലോഗ്, അമ്പൂസ് വ്ലോഗ് ഒരു ലൈക്ക് അടിക്കൂ.
ഹായ്. റെയിൻബോ വ്ലോഗ് ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഗൗരീസ് വേൾഡ് ചേച്ചി looking pretty. Thank you, thank you so much. Anilkumar. Shreya hi. Shreya കുട്ടിക്കൊരു hi ഉണ്ട്. ഹായ് ശ്രേയ.
Big hi.
പിന്നെ ദീപ്തി എന്നാണ്, ദീപ്ത, ദീപ്തയാണോ? ദീപ്ത ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദീപ്തക്ക് ഒരു ഹായ്. ഞാൻ അങ്ങനത്തെ സ്പെല്ലിംഗ് അത് മനസ്സിലാവും. ദീപ്തി എന്ന്.
ഷാനു all the best.
Shanu All the best.
Thank you. Ambu vlogs കഴിച്ചു ഒന്ന് കഴിച്ചു.
കഴിച്ചു. നിവേദ് ശിവക്കൊരു ഹായ് ഉണ്ട്.
രണ്ട് ഹായ് ഉണ്ട്. നിങ്ങളുടെ വീഡിയോ എല്ലാം കലക്കി.
കലക്കി.
കലക്കി തിമിർത്തു. Thank you.
കലക്കി തിമിർത്തുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് അടിച്ച് അങ്ങനെ തിമിർക്ക്, അല്ലേ?
നിങ്ങളും കൂടി തിമിർത്താലല്ലേ നമുക്ക് അടുത്തടുത്ത വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. Hello, you are both super couple. I love very much. Thank you Lakshmi.
Thank you Lakshmi. Gauri love തന്നിട്ടുണ്ട്. അപ്പൂസ് ഫുഡ് കഴിച്ചു ചേച്ചി ചേട്ടാന്ന് വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ
ഫുഡൊക്കെ കഴിച്ചു, നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അടുത്തത് ഏത്തപ്പഴം കുത്തിക്കയറ്റാൻ വേണ്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഇയാൾ.
അത് സിനിമക്ക് പോണക്കാലം കഴിക്കാൻ വിശക്കും, അല്ലെങ്കിൽ അവന് വരുമ്പോ 1 മണിയാവൂലേ, അതാണ്.
പാവമുണ്ട്, എന്റെ കൊച്ചിന് വിശക്കും.
ഓ, എനിക്ക് വിശക്കൂലേ?
എന്റെ കൊച്ചിന്ന് നാല് പ്രൈസ് മേടിച്ചറിഞ്ഞാ നിങ്ങൾ?
ആ, നാല്.
ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ കോച്ചിങ്ങിന്റെ ഒരു
സെലിബ്രേഷൻ, ക്രിസ്മസിന്റെ സെലിബ്രേഷൻ ആയിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരുന്നു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച്
കുട്ടികളുടെ ഒപ്പം മത്സരത്തിൽ പാരന്റ്സും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പാരന്റ്സും അല്ല, കുട്ടിയും അല്ലായിരുന്നു.
കോച്ചിന്റെ വൈഫായിരുന്നു.
വൈഫായിട്ട് നിന്നിട്ട്
നാലെണ്ണം കിട്ടി, നാല് പ്രൈസ്.
ചേച്ചി കുറച്ച് പൊട്ടിക്കളി കൂടുതൽ, പൊട്ടിക്കളി കൂടുതൽ.
പിന്നെ പൊട്ടിക്കളിയാ?
അതാണ് എനിക്ക് വേണ്ടത്. അതങ്ങനെ അല്ലാണ്ട് നമ്മൾ കുറെ സീരിയസ് ആയിട്ട് ഇന്ന് ലൈഫ് വെറുതെ ബോറടിച്ച് പണ്ടാരടിക്കിട്ട് കാര്യമുണ്ടാ? അതാണ് നമുക്ക് വേണ്ടത്, ഹാപ്പി ആയിട്ടിരിക്കുക. ഫുഡ് കഴിച്ചോ ചേട്ടാ?
ഞാനും ലൈക്ക് എന്നുണ്ട്.
ഓക്കെ, നന്ദന ഞാൻ ലൈക്ക് അടിച്ചു, thank you.
ഇനി ഞങ്ങൾ വെറും 3 മിനിറ്റ് കൂടി ഉണ്ടാവുള്ളൂ.
റിയ ജലീലാണ് പറഞ്ഞത്. എന്തായാലും വെച്ചിട്ട് എനിക്കിതാണ് ഇഷ്ടം, നല്ല ഇങ്ങനെ പൊട്ടിക്കളിയായിട്ടിരിക്കണം, നല്ല ഹാപ്പി ആയിട്ട്. കുറെ സീരിയസ് ആയിട്ട് ഞാൻ കറക്റ്റ് സമയത്ത് എഴുന്നേക്കും, കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങും, കറക്റ്റ് സമയത്ത് എല്ലാ കാര്യം ചെയ്യും. എന്തിനാണ് ടൈം ടേബിൾ വെച്ച് ജീവിതം? അതിന്റെ ആവശ്യമൊന്നുമില്ല.
റെയിൻബോ ചേട്ടന്റെ പേരെന്താണ്? ചേട്ടന്റെ പേര് പറയൂ.
റബിൻ. അപ്പോൾ ആദ്യത്തെ യൂട്യൂബ് ബ്ലോഗ് ചിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഹായ് പറഞ്ഞിട്ട്. ഫാത്തിമ ഒരു ഡാൻസ് ചെയ്യാൻ, ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പറ്റിയ സമയമാണ്.
പറ്റിയ സമയമാണ്. ഇനി ഒരു
റെയിൻബോ ലൈക്ക്. സുഖമാണോ ആന്റിക്ക് മംഗൾ? ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട്. സാന്ദ്ര ഏ?
സവിത. സവിത ഹായ്, സവിത ഹായ് പറഞ്ഞിട്ടുണ്ട്. ജിബിൻ അല്ലേ? ജിബിൻ മോൾ അല്ലേ?
ഹായ് പറഞ്ഞിട്ടുണ്ട്.
ആൽബി ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഫത്തിഷ.
ഫതീഷ വേൾഡ് എനിക്കിഷ്ടമാണ് നിങ്ങളെ.
ഫതീഷ വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫതീഷ.
Thank you.
Thank you.
Savitha ഒരു ഹായ് പറയുന്നത്.
ഹായ് സവിതക്ക് ഒരു ഹായ് ഉണ്ടല്ലോ.
ഹായ്.
അരിഫിന.
സൗമ്യ K R Arfeen.
Creative world hi പറഞ്ഞിട്ടുണ്ട്.
ഹായ് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ ലൈറ്റിന്റെ വെട്ടം ഭയങ്കര
ലൈറ്റിന്റെ വെട്ടം ഭയങ്കര വെട്ടമുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അധികം നേരം ഞങ്ങൾ ലൈവിൽ നിൽക്കില്ല.
കണ്ണിൽ ഇങ്ങനെ പിടിച്ചിട്ടിരുന്ന ഭയങ്കര
ഞങ്ങൾ ലൈവിൽ നിന്ന് എന്തായാലും പോകാൻ വേണ്ടി പോകണം. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുക ഗൈസ്. ഞങ്ങൾ അടുത്ത ദിവസം എന്തായാലും ലൈവിൽ, എന്തായാലും നാളെയും ഞങ്ങൾ ലൈവിൽ വരാൻ നോക്കും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ്. അപ്പൊ എന്തായാലും അടിച്ച് പൊളിക്കുക എല്ലാവരും.
അപ്പൊ ഷൈനിക്കും പിന്നെ സനക്കും പിന്നെ സൗമ്യക്കും ഒരു ഹായ് പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കണേന്.
Good night.
Bye bye.